തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലൈഫ് പി എം എ വൈ വീടുകളുടെ താക്കോൽദാനവും കുടുംബസംഗമവും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടിയുടെ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലൈഫ് പി എം എ വൈ പദ്ധതികളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അറുപത്തിരണ്ട് വീടുകളാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഒരേ വേദിയിൽ വെച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. കുടുംബസംഗമത്തോടുകൂടി തൃക്കരിപ്പൂർ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച താക്കോൽദാന പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ഒരു വർഷം പത്ത് പന്ത്രണ്ട് കോടിയോളം രൂപയാണ് ഭവന പദ്ധതിക്ക് മാത്രം നീക്കി വെക്കുന്നത്. അത് ജനറൽ വിഭാഗത്തിൽ, അത് പി എം എ വൈ, അതേപോലെ തന്നെ ലൈഫ് ജനറൽ ആ, അടക്കമുള്ള പദ്ധതികൾക്കാണ്. അത് കൂടാതെ എസ് സി എസ് ടി മേഖലയിലും അതേപോലെ തന്നെ രണ്ട് മൂന്ന് കോടിയോളം രൂപ എസ് സി എസ് ടി മേഖലയിലും ഭവന പദ്ധതിക്കായി നീക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു പതിനഞ്ച് കോടിയോളം രൂപയാണ് ഒരു വർഷം നമ്മൾ ചെലവഴിക്കുന്നത്. അതൊക്കെ തന്നെ എല്ലാം പൂർത്തീകരിച്ചോ എന്ന് ചോദിച്ചാൽ എല്ലാം പൂർത്തീകരിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ലെങ്കിലും ഒരു ഒരു പത്ത് മുക്കാൽ ശതമാനം വർക്ക് പൂർത്തീകരിച്ച ഒരു ഘട്ടത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഫണ്ട് നൽകിയ വീടുകളുടെ ഒക്കെ തന്നെ ഒരു കണക്ക് ഓരോ പഞ്ചായത്തിൽ നിന്നും ഏറ്റെടുത്തുകൊണ്ട് നമ്മളത് ഡോക്യുമെന്റ് ചെയ്യാൻ കൂടി പോവുകയാണ്. കാരണം ജില്ലാ പഞ്ചായത്തിന്റെ നല്ലൊരു ഇടപെടൽ ഈ ഭവന നിർമ്മാണ മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഏറ്റവും നല്ല ആ, ഒരു പിന്നെ ചിൽഡ്രൻസ് പാർക്ക് പണിയാൻ കൂടി കഴിഞ്ഞു. അതിൽ പത്ത് ലക്ഷം കഴിഞ്ഞ വർഷം കൊടുത്തു, പത്ത് ലക്ഷം ഈ വർഷം വെച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. ഒരുപാട് കുട്ടികൾ, ആ ഉദ്ഘാടന ദിവസം തന്നെ കുട്ടികളുടെ ആവേശം കാണുമ്പോൾ ഇതുപോലുള്ള പാർക്കുകൾ, ഇതുപോലുള്ള സ്ഥാ- സ്ഥലങ്ങൾ, പിന്നെ സ്ഥാപനങ്ങളാണ് നമുക്ക് ഏറ്റവും ആവശ്യമെന്ന് തോന്നിപ്പോവുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. ദേശീയതല അംഗീകാരം നേടിയ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയ്ക്ക് ഉപഹാരവും സമർപ്പിച്ചു. മഹ്യൂബ വേസ്റ്റ് മാനേജ്മെന്റും ഫാർമേഴ്സ് ബാങ്കും സംഭാവന ചെയ്ത ഗുണഭോക്താക്കൾക്കുള്ള ഗൃഹോപകരണങ്ങളുടെ വിതരണവും നടത്തി. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം വത്സൻ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman M Manu, panchayat vice president M Anandavalli, standing committee chairman Shamsuddin I T, Nileshwaram block panchayat അംഗം സി ചന്ദ്രമതി, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, വി ഒമാരായ രജിഷ കൃഷ്ണൻ, എസ് കെ പ്രസൂൺ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.